നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ സേലം മുത്തനായം പെട്ടിച്ചന്തയിലാണ് വന്നിരിക്കുന്നത്. കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ എല്ലാ വെള്ളിയാഴ്ചയും പുലർച്ചെ 4 മണി മുതലാണ് ചന്ത. നമ്മൾ 3:30 പോലും എത്തിയിരിക്കുകയാണ്. ചന്തയിൽ മാടുകളെല്ലാം കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സബ്സ്ക്രൈബറൊക്കെ ഉണ്ട് ഒരുപാട് പേര്. നമ്മൾ ചന്തയ്ക്കകത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ കുറച്ച് പോത്തുകുട്ടികൾ നിൽപ്പുണ്ട്. മേനി വില 16,000 രൂപ ചോദിക്കുന്ന കുട്ടികളാണ് ഈ ഭാഗത്ത് ലാട്ട് കെട്ടിയിരിക്കുന്നത്. 12 കുട്ടികളുണ്ട്. ലാട്ട് 12 കുട്ടികളുണ്ട്. 5, 10 അങ്ങനെ വേണമെങ്കിൽ തരും, 6 വെച്ച് വേണമെങ്കിൽ തരും. നമ്മൾ പെരുന്നാളിനാവശ്യമായ വലിയ പോത്തുകളെ എടുക്കാൻ വേണ്ടിയാണ് ഈ ചന്തയിൽ വന്നിരിക്കുന്നത്. കുറച്ച് കുട്ടികളെയൊക്കെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ഒരു ചന്ത നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ കുറവാണ്, പോത്ത് കുട്ടികൾ. ഇപ്പോൾ വലിയ മാടുകളുടെ സീസണായതുകൊണ്ട് പോത്തും വലിയ പോത്തുകളും മൂരിയും ഇതെല്ലാം വന്നിട്ടുണ്ട്. സേലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ ചന്തയിലേക്ക് ഓട്ടോയ്ക്ക് 500 രൂപയാണ് ചാർജ് വരുന്നത്. ഈ സമയത്ത് ഇങ്ങോട്ടേക്ക് ബസ് ഇല്ല. തിരിച്ചു പോകുമ്പോൾ നമുക്ക് ബസ്സിൽ പോകാൻ പറ്റും. അങ്ങനെ കുട്ടികളെയൊക്കെ വാങ്ങി കൊണ്ട് പോകുന്നുണ്ട്. 4 മണിയായതേ ഉള്ളൂ. സേലത്തു നിന്നൊരു 12 കിലോമീറ്റർ, 12-13 കിലോമീറ്ററിനകത്തേ ഉള്ളൂ ഈ ചന്തയിലേക്കുള്ള ദൂരം. നമ്മൾ നൈനാമല ചന്തയ്ക്ക് പോകുന്ന ആ ദൂരമില്ല. ഓട്ടോയിൽ ഒരു 15 മിനിറ്റ് യാത്രയേ ഉള്ളൂ. ഇവിടെ നല്ല കുട്ടികൾ നിൽപ്പുണ്ട്, നല്ല വളർത്താൻ പറ്റിയ കുട്ടികൾ നിൽപ്പുണ്ട്. പക്ഷേ ഇപ്പോൾ പോത്ത് കുട്ടിക്ക് അല്പം വില കുറവുള്ളതായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ എല്ലാവരും വലിയ മാടിൻ്റെ പുറകെയാണ് പോകുന്നത്. നല്ലൊരു മൂരിക്കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. 21 രൂപ ചോദിക്കുന്നുണ്ട്, 21,000 രൂപ. ഇവിടെ ഒരു വലിയ പോത്ത് നിൽക്കുന്നു. ഇതും പോത്ത് തന്നെയാണ്. 1.90 ചോദിക്കുന്നുണ്ട് ഈ രണ്ട് വലിയ പോത്തുകൾക്ക് 1.90. ഇവിടെ ഒരു നല്ല വളർത്താൻ പറ്റിയ നല്ലൊരു കിടിലം പോത്ത്, വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയാണ്. പക്ഷേ 46,000 രൂപയാണ് ഇതിന് ചോദിക്കുന്നവർ. 46,000 രൂപ. ഇനിയും വളരുന്ന ഒരു ടൈപ്പ് തന്നെയാണ്. ഏകദേശം ഒരു 80-90 കിലോ മീറ്റ് വരുന്നൊരു പോത്താണ്. അങ്ങനെ നേരം വെളുത്തിരിക്കുകയാണ്.
ചന്ത ഇപ്പോഴാണ് സെറ്റായി. ഇപ്പോഴും മാടുകൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മൂരികളും കാളയും പശുവൊക്കെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മൾ കുറേ വലിയ പോത്തുകൾക്ക് വേണ്ടി ഇങ്ങനെ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്നും അങ്ങോട്ട് സെറ്റായില്ല. ഇനി ഒന്നുകൂടെ ഒന്ന് കറങ്ങണം. നമ്മൾ ഈ പോത്ത് കുട്ടിയുടെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. ഏകദേശം ഒരു 12,500-ന് ഈ ലാട്ട് മൊത്തം തരാമെന്ന് പറഞ്ഞു. 12 കുട്ടികളുണ്ട്. നമുക്കൊരു 10, 10.5 രൂപയ്ക്കാണ് നോട്ടം. 11 രൂപ താഴെ കിട്ടിയാലേ മുതലാവുള്ളൂ. കാരണം വണ്ടിക്കൂലി എന്നെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ നല്ല കുട്ടികൾ തന്നെയാണ്. അധികം ഓവറായിട്ട് കൊമ്പേ ചാടിയ കുട്ടികളൊന്നുമില്ല. ഇടയ്ക്ക് ഒരു ഒന്നോ രണ്ടോ കുട്ടികൾ കൊമ്പേ ചാടിയ കുട്ടികളാണ്. എന്നാലും വളരുന്ന ടൈപ്പ് തന്നെയാണ്. ബാക്കിയെല്ലാം നല്ല ചുരുട്ട് കൊമ്പ് ഉള്ള നല്ല കുട്ടികളാണ്. അല്ല, ലാട്ടെടുക്കുമ്പോൾ അങ്ങനെ കിട്ടത്തുള്ളൂ. അവർ കൊമ്പേ ചാടിയതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് അവർ കെട്ടി നിർത്തുന്നത്. അതിൽ നിന്ന് നമുക്ക് നല്ല കുട്ടികളെ മാത്രം സെലക്ട് ചെയ്ത് ചോദിക്കാനും പറ്റത്തില്ല. അങ്ങനെ രണ്ടെണ്ണം ചോദിച്ചപ്പോഴത്തേക്ക് അവർ 35,000 രൂപയാണ് രണ്ട് കുട്ടികൾക്ക് ചോദിച്ചത്. നല്ല കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള കുട്ടികളെ ചോദിച്ചപ്പോൾ 35,000 രൂപ രണ്ട് കുട്ടികൾക്കാണ് ചോദിച്ചത്. അതുകൊണ്ടാണ് ലാട്ടെടുക്കുന്നത്. നമ്മളിവിടെ വരുമ്പോൾ ലാട്ടെടുക്കുമ്പോൾ എല്ലാം കൂടെ ഒരു ഒറ്റ വിലയ്ക്ക് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയ്ക്ക് വരും. കൊള്ളാം, നല്ല കുട്ടികൾ തന്നെയാണ്. അങ്ങനെ നമ്മൾ ഈ സൈഡിൽ വന്ന് രാവിലെ വില പറഞ്ഞ രണ്ട് വലിയ പോത്തുകളാണ് അവർ. ഇപ്പോഴും നമ്മൾ വന്ന് സംസാരിക്കുകയാണ്. 1.80 ഇതിന് ചോദിക്കുന്നത്. ഈ രണ്ട് വലിയ പോത്തുകൾക്ക് 1,80,000 രൂപ. നമ്മൾ 1.20 വരെ പറഞ്ഞിട്ടുണ്ട്. 1,20,000 രൂപ നമ്മൾ പറഞ്ഞു ഈ രണ്ട് വലിയ പോത്തുകൾക്ക്. അവർ 1.5 ലക്ഷത്തിൽ താഴെ വരൂലെന്നാണ് അവർ പറയുന്നത്. 1.20 നമ്മൾ പറഞ്ഞ് അവർ 1.50-ന് ലാസ്റ്റ് തരാമെന്ന് പറഞ്ഞ് നമ്മൾ ചോദിച്ചിട്ടില്ല. കച്ചവടം നടക്കാൻ ചാൻസ് വളരെ കുറവാണ്. നല്ല രണ്ട് പോത്തുകൾ തന്നെയാണ്. ഏകദേശം ഒരു 350 375 കിലോ അടുത്ത് മീറ്റ് കിട്ടുന്ന രണ്ട് വലിയ പോത്തുകൾ തന്നെയാണ്. പോത്ത് എരുമയാണ് കൂടുതലും. വലിയ എരുമകൾ വന്നിട്ടുണ്ട്. നമ്മളൊരു 1.25 ആക്കിയിട്ടുണ്ട് ഈ രണ്ട് പോത്തുകൾക്ക്. ചന്ത ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഭാഗത്തൊക്കെ ജല്ലിക്കെട്ടും കാങ്കയം HFൻ്റെ മൂരിയൊക്കെ നിൽപ്പുണ്ട്. അങ്ങോട്ടും പോവാം. അവർ തരൂലെന്ന് വാശി പിടിച്ച് നിൽക്കുകയാണ്.
നമ്മളും ചെറിയൊരു വാശി എടുത്തിരിക്കുകയാണ്. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തരട്ടെ. നമ്മൾ ടോപ്പ് വില നമ്മൾ ഈ രണ്ട് പോത്തുകൾക്ക് പറഞ്ഞിട്ടുണ്ട്. കാരണം വണ്ടിക്കൂലി ഒരു 5000 രൂപയാവും രണ്ട് പോത്ത്. ഇതാണ് നമ്മൾ ആലുവ ഉള്ള ഒരു സുഹൃത്തിന് വേണ്ടിയാണ് ചോദിക്കുന്നത്. ഇവിടെ ജല്ലിക്കെട്ട് സൈസ് മുരികൾ ഇപ്പോൾ ഉണ്ട്. 80,000 രൂപയ്ക്കാണ് ചോദിക്കുന്നത്. 80,000, 1.20, 60,000 ഒക്കെ പറയുന്നതാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ചോദ്യമൊക്കെ നമ്മളെ നാട്ടിലെ ഇറച്ചി വില അതേ അനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ അവരും ചോദിക്കുന്നത്. അവരെത്ര രൂപ ചോദിക്കുന്നോ അതിൻ്റെ പകുതി വില നമ്മൾ പറയത്തുള്ളൂ ഇവിടെ വന്നു കഴിഞ്ഞാൽ. പാല് കറന്ന് നോക്കുന്നുണ്ട് പശുക്കളെ. ഇഷ്ടംപോലെ പൈക്കൾ വന്നിട്ടുണ്ട്. കറവയുള്ളതും പ്രസവിക്കാറായ പശുക്കളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെയും രണ്ട് പോത്തുകൾ നിൽപ്പുണ്ട്. 1.40 ചോദിക്കുന്നത് ഇതിന് രണ്ടിനും കൂടി 1.40.
20 ரூபா தருவணும். 1.20 60,000 ரூபா ஒரு போத்து.
നമ്മൾ
இந்த போத்து தனியாக 62,000 கேட்குறாங்க.
1.10 ഇതിന് ഏകദേശം കച്ചവടം ഉറപ്പിച്ചതായിരുന്നു. പക്ഷെ അതിൻ്റെ ഒരെണ്ണത്തിൻ്റെ തലയിൽ ചെറിയ വെള്ള പൊട്ടുള്ളത് കൊണ്ട് നമ്മളത് കച്ചവടം വിട്ടു. ഈ രണ്ട് പോത്ത്
அதெல்லாம் ஒரு குழப்பம்.
ഒലിഹത്തിന് പോകത്തില്ല, അതുകൊണ്ടാണ് നമ്മൾ അത് കച്ചവടം വിട്ടത്. പക്ഷേ സൈസ് രണ്ട് പോത്തുകൾ തന്നെയായിരുന്നു. 1.10. ഒന്നിൻ്റെ തലയിൽ ചെറിയൊരു വെള്ള പൊട്ടുള്ളത് കൊണ്ട് നമ്മൾ ഇതിൻ്റെ കച്ചവടം മാറ്റുകയാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും അതിൻ്റെ തലയിൽ വെള്ള പൊട്ടുണ്ട്. 2 വയസ്സിന് മേലെ പ്രായം വരുന്ന പോത്ത് തന്നെയാണ്. ഇവിടെയും പോത്ത് നിൽപ്പുണ്ട്. ജോഡി 70,000 75,000 ഒക്കെ പറയുന്ന പോത്തുകളാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. നമ്മൾ നാലിനും കൂടി 1.5 പറഞ്ഞായിരുന്നു. ഒരു തരത്തിലെന്നാണ് പറയുന്നത്. വലിയ പോത്തിനെ അവർ അത്യാവശ്യം നല്ല വില കയറ്റി വിൽക്കുന്നുണ്ട്. കാരണം കേരളത്തിൽ പെരുന്നാളാണെന്ന് എല്ലാവർക്കും അറിയാം. വലിയ പോത്തുകൾ ഒരുപാട് സെയിലാവുന്ന സമയമാണ്. അതുകൊണ്ടായിരിക്കും അവരത്രയും ഇത് ചെയ്യുന്നത്. നല്ല രണ്ട് പോത്തുകളായിരുന്നു. പക്ഷെ നമ്മൾ കച്ചവടം വിട്ടിരിക്കുകയാണ് ഇതിൻ്റെ. ഇവിടെ ഒരു പോത്ത് നിൽപ്പുണ്ട്, രണ്ട് പോത്ത് നിൽപ്പുണ്ട്. 1.60 ഇതിനും ചോദിക്കുന്നത്. 1,60,000 രൂപ ചോദിക്കുന്നുണ്ട്. 80 രൂപ മേനിയാണ് ചോദിക്കുന്നത് ഇതിന്. 80,000 രൂപ മേനി. ഇവിടെ ഒരു പോത്ത് നിൽപ്പുണ്ട്. 85,000 ഇതിന് ചോദിക്കുന്നത്. 85,000 രൂപ. നമ്മൾ 55 രൂപ പറഞ്ഞതിന് 55,000 രൂപ ഇതിന് പറഞ്ഞിട്ടുണ്ട്. ഇത് ചിലപ്പോൾ കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. അവരും ഏകദേശം അയഞ്ഞ് വരികയാണ്.
പോത്ത് ഒരുപാട് വന്ന്, വലിയ പോത്തുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഒതിയത്ത് കൊടുക്കാൻ പറ്റിയ പോത്തുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. പക്ഷെ അത് നല്ല വിലയാണ് അവർ ചോദിക്കുന്നത്.
ഒന്നും വേണ്ട. അതായത് ഒരു കാര്യം പറയട്ടാ, നിങ്ങൾ വന്ന് ദൈവത്തിക്കായിട്ട് മേടിക്കും.
അങ്ങനെ ഇതിനെ നമ്മൾ കയറി പിടിച്ച് വലിക്കാനുള്ള പരിപാടി തന്നെയാണ്. എന്തായാലും മേടിക്കാന്നുള്ള ഇതാണ് നമ്മൾ ചെയ്യുന്നത്.
അല്ല, എന്നാ തരാൻ തരാൻ പറഞ്ഞ വാക്ക് പറഞ്ഞ വാക്ക്.
മറിയും. ഓക്കെ, ഇതിനെ നമ്മൾ തൂക്കിയിരിക്കുകയാണ് ഈ ഒരു വലിയ പോത്തിനെ. നമ്മൾ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വാങ്ങിയത് കൊണ്ടാണ് ഞാനിതിൻ്റെ വാങ്ങിയ വില പറയാൻ മടിക്കുന്നത്, അവരെ കച്ചവടത്തെ ബാധിക്കില്ലെന്ന്. എന്തായാലും നാട്ടിലെത്തുമ്പോൾ ഒരു 70 രൂപയ്ക്കടുത്ത് വില വീഴും. 70,000 രൂപയ്ക്കടുത്ത് വില വീഴും ഈ പോത്ത്. വരുമ്പോൾ ഒരു 200 കിലോ, 180 200 കിലോ പ്രതീക്ഷിക്കാം. സൈസ് തന്നെയാണ്. നല്ല കഴുത്തിലൊക്കെ നല്ല അത്യാവശ്യം നല്ല മീറ്റിറങ്ങിയ പോത്ത് തന്നെയാണ്. അങ്ങനെ നമ്മളൊരു കൂടി വാങ്ങിയിരിക്കുകയാണ്. ഇയാളെ ഹൈറ്റിട്ട് അത്രയുണ്ട്. ആ പോത്ത് തല പൊക്കി നിന്നിറക്ക നല്ല നല്ല മൂരിക്കുട്ടികളെ വളർത്താൻ പറ്റിയ മൂരിക്കുട്ടികളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് പൈക്കുട്ടികളെ വാങ്ങാന്നുള്ള ഇതിൽ നിൽക്കുകയാണ്. വളർത്ത് പശുക്കുട്ടികളെ വാങ്ങാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെ 60 70 ചോദിക്കുന്ന ജോഡി. ഇതൊക്കെ വളർത്താൻ പറ്റിയ നല്ല കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്. 45,000 ചോദിക്കുന്നുണ്ട്. നമ്മളെ നാട്ടിൻപുറത്തെ ചന്തകളിൽ ചോദിക്കുന്ന അതേ വില തന്നെയാണ് ഇപ്പോൾ അവരും ചോദിക്കുന്നത്. നമ്മളാ വാങ്ങിയ പോത്ത് തന്നെ അവർ 85,000 ചോദിച്ചു, നമ്മൾ 45,000 പറഞ്ഞ് 50,000 പറഞ്ഞ്, അങ്ങനെ പറഞ്ഞ് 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 2-3 പ്രാവശ്യം അതിൻ്റെ അടുത്ത് പോയി വന്ന് നിന്നാണ് അവസാനം അതിനെ കച്ചവടം ആക്കിയത്. നല്ല വളർത്താൻ പറ്റിയ പൈക്കുട്ടികളെല്ലാം ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നല്ല നല്ല ഇനത്തിൽപ്പെട്ട കുട്ടികളുണ്ട്. ഒരു 5,000 6,000 മുതലൊക്കെ നല്ല കുട്ടികളെ കിട്ടും. HF jersey, ഇവിടുത്തെ ഒരു ഇനം പശുവുണ്ട്, അതൊക്കെ ഇവിടെ വാങ്ങാൻ കിട്ടും. വളർത്തു കുട്ടികൾക്കൊക്കെ അത്യാവശ്യം വില കുറവ് തന്നെയാണ്. നമ്മളത് വില പറഞ്ഞെടുക്കാനുള്ള ഒരു കഴിവും കൂടെ വേണം. അല്ലാതെ അവർ പറയണ വിലയും കേട്ട് അയ്യോ ഇവിടെ വില കൂടുതലാണെന്നും പറഞ്ഞ് പോയിട്ട് കാര്യമൊന്നുമില്ല. നമ്മളവരെ മല്ലടിച്ച് നിന്ന് വാങ്ങാനുള്ള ഒരു ഇത് വേണം. ഇവിടെയും മാടുകൾക്ക് ആവശ്യമായ എല്ലാ കയറും വക്കാണി എല്ലാം കിട്ടും. വടം വരെ ഉണ്ട് ഇവിടെ.
ഇതെല്ലാം കച്ചവടം കഴിഞ്ഞാണ് അവർ പെയിൻറ്റ് ചെയ്ത് പോകുന്നുണ്ട്. 8:30 മണിയായി. ഇവിടെ ചന്ത ഏകദേശം കഴിയാറായി. നമ്മൾ കുറേ പൈക്കുട്ടികളെ കൂടെയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനിയും വാങ്ങാൻ വേണ്ടിയാണ് നടക്കുന്നത്. അതൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതങ്ങ് വണ്ടി ലോഡ് കയറ്റുന്ന വണ്ടിയിലേക്ക് കൊടുത്തു വിട്ടിരിക്കുകയാണ്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞാണ് അവർ പെയിൻറ്റ് അടിച്ച് നിർത്തിയിരിക്കുകയാണ്. ഓരോന്ന് അക്ഷരം വെച്ച് അടിച്ചിരിക്കുകയാണ്. നല്ല പശുക്കളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. HF jersey എല്ലാം ഉണ്ട്. എരുമയാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. നമ്മളാ വലിയ പോത്തിനെ വീണ്ടും നമ്മൾ ഒന്ന് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. 1.25 പറഞ്ഞിട്ട് പോലും ആ പോത്തുകളെ തന്നില്ല. അവർ ലാസ്റ്റ് 1.40 എത്തിയിരിക്കുകയാണ്. ആ പോത്തുകുട്ടികൾ ഇതുവരെയായിട്ടും കച്ചവടമായിട്ടില്ല. രാവിലെ കിട്ടിയിരുന്ന ലാട്ട് അതേപോലെ തന്നെ നിൽക്കുകയാണ്. അവർ ലാസ്റ്റ് 12,500-ന് ഈ കുട്ടികളെ തരാമെന്ന് പറഞ്ഞാണ്. നമ്മളൊരു 10:30 11-നകത്തിട്ട് കിട്ടുകയാണെങ്കിൽ എടുക്കാമെന്നുള്ള ഇതിലാണ് നമ്മൾ നിന്നത്. നടക്കൂല, അവരുടെ രീതിക്ക് നടക്കൂല, കച്ചവടം നടക്കൂല. ഇവിടെ കുറച്ച് കൊമ്പേച്ചാടിയ കുട്ടികളുണ്ട്. അവിടെ നല്ല ജോഡി കാളകൾ നിൽപ്പുണ്ട്. 45,000 രൂപ അതിന് ചോദിക്കുന്നുണ്ട്. 45. കാങ്കയത്തിൻ്റെ ഒരു കാള ദാ ഇവിടെ നിൽപ്പുണ്ട്. 85,000 ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ പൊക്കം വയ്ക്കാത്ത കാളയാണ് തോന്നുന്നത്. അതിന് 43 45ഒക്കെ അവർ ചോദിക്കുന്നത്. എന്തുദ്ദേശത്തിലാണെന്നറിയില്ല. അവിടെ ഒരു വലിയ പോത്ത് നിൽപ്പുണ്ട്. എല്ലാം പോത്ത് തന്നെയാണ്. 1.5 ലക്ഷമൊക്കെ എന്തൊരു ചോദ്യത്തിലാണ്. ഈ ഒരു പൈക്കുട്ടി നമ്മൾ വാങ്ങിയിരിക്കുകയാണ്. രണ്ട് പൈക്കുട്ടികളെയും കൂടി വാങ്ങിയിരിക്കുകയാണ്. ഈ രണ്ട് പൈക്കുട്ടികളെ കൂടെ വാങ്ങിയിരിക്കുകയാണ്. കരുനാഗപ്പള്ളിയിൽ നിന്ന് വന്ന സുഹൃത്തുക്കളാണ് വാങ്ങിയത് ഈ രണ്ട് പൈക്കുട്ടികളെ. വേറെ അവർ വാങ്ങിയായിരുന്നു. വണ്ടിയിലേക്ക് കൊണ്ടുപോവുകയാണ്, ലോഡ് കയറ്റുന്ന വണ്ടിയിലേക്ക്. അടുത്തതായി ഇവിടെ നിൽക്കുന്ന രണ്ട് കുട്ടികളെ കൂടി വാങ്ങാൻ ഉള്ള തയ്യാറെടുപ്പിലാണ്. Okay, bye.